ക്ഷാമത്തിനു മുൻപേ പാണ്ടികശാലകൾ നിറയ്ക്കുക. യോസഫ് മിസ്രയീമിലുള്ള കാലത്തിൽ ഒരു ദിവസം ഫറവോൻ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം ഇതാണ്: നദിയിൽ നിന്ന് തടിച്ച് കൊഴുത്ത ഏഴ് പശുക്കൾ കയറി വരുന്നു. പിന്നാലെ ഉണങ്ങി ക്ഷീണിച്ച ഏഴ് പശുക്കൾ കയറി വരുന്നു. ഈ തടിച്ചു കൊഴുത്ത പശുക്കളെ ഈ ക്ഷീണിച്ച ഏഴ് പശുക്കൾ വിഴുങ്ങിക്കളയുന്നു. ഇതിന്റെ അർത്ഥം ഇതാണ്: ഏഴ് സംവത്സരം സമൃദ്ധിയുടെ, ധാന്യം നിറഞ്ഞു കിടക്കുന്ന സമൃദ്ധിയുടെ ഏഴ് വർഷം കടന്നു വരുന്നു. ഈ ഏഴ് സംവത്സരത്തിന് ശേഷം മുൻപൊരു സമൃദ്ധി ഉണ്ടായിരുന്നു എന്ന് തോന്നാത്ത വിധത്തിലുള്ള ഒരു ദാരിദ്ര്യം മിസ്രയീമിൽ കടന്നു വരുന്നു. അങ്ങനെ ഒരു ദാരിദ്ര്യം കടന്നു വരുമ്പോൾ മിസ്രൈമിലുള്ള ഒരാളുപോലും പട്ടിണി കിടക്കാതിരിക്കേണ്ടതിന്, ഒരാൾ പോലും വിശപ്പ് മൂലം മരിക്കാതിരിക്കേണ്ടതിന്, ഒരാൾ പോലും പട്ടിണി മൂലം നിലവിളിക്കാതിരിക്കേണ്ടതിന്, മിസ്രയീമിലെ പാണ്ടികശാലകൾ നിറച്ചു വെക്കേണ്ടതിന് ജ്ഞാനവും അറിവുമുള്ള ഒരാളെ ഫറവോൻ തെരഞ്ഞെടുത്തു കൊള്ളണമെന്നുള്ള ദൈവത്തിന്റെ അരുളപ്പാടാണ് ഫറവോൻ കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനം. തടിച്ച് കൊഴുത്ത ഏഴ് പശുക്കൾ പച്ചപ്പ് ചെറിയ പച്ചപ്പിൽ കൊണ്ട് നിർത്തിയാലും പച്ചപ്പ് തേടി ഭക്ഷിച്ച് പുഷ്ടി പ്രാപിച്ച് അയവിറക്കുന്ന പശുക്കളാണ്. ഈ ക്ഷീണിച്ച് വാടിയിരിക്കുന്ന പശുക്കൾ പച്ചപ്പിൽ കൊണ്ട് നിർത്തിയാലും മേയാതെ നോക്കി നിൽക്കുന്ന പശുക്കളാണ്. എന്തുകൊണ്ടാണ് ഈ ക്ഷീണിച്ച പശുക്കൾ ഇതിനെ വിഴുങ്ങുന്നത്? ഏഴ് പശുക്കൾ തടിച്ചു കൊഴുത്തിരിക്കുന്ന ഏഴ് പശുക്കളെ വിഴുങ്ങാൻ പാടുണ്ടെങ്കിലും വിഴുങ്ങാൻ ശ്രമിക്കുന്നതിന്റെ കാരണം എന്താണ്? കാരണം ഇത്രയേ ഉള്ളൂ, അത് തടിച്ചും കൊഴുത്തും പുഷ്ടി പ്രാപിച്ചും ഇരിക്കുന്നു. ആത്മീയ പുഷ്ടി പ്രാപിച്ചതിനെ, ആത്മീയ ചൈതന്യം പ്രാപിച്ചതിനെ ആത്മീയ ക്ഷീണം സംഭവിച്ചത് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിഴുങ്ങാൻ നോക്കും. അങ്ങനെ ഒരു പട്ടിണിയുടെ കാലമുണ്ടാകുമ്പോൾ, അങ്ങനെ ഒരു ദാരിദ്ര്യത്തിന്റെ കാലമുണ്ടാകുമ്പോൾ പാണ്ടികശാല നിറയപ്പെടേണ്ടതിന് ഒരഭിഷക്തനെ, ഒരു ജ്ഞാനമുള്ളവനെ കണ്ടെത്തണം. ആത്മീയ ഗോളത്തിൽ ഒരു ക്ഷീണം സംഭവിക്കുമ്പോൾ, ആത്മീയ ദാരിദ്ര്യമുണ്ടാകുമ്പോൾ, സഭയിൽ ആത്മീയ ദാരിദ്ര്യമുണ്ടാകുമ്പോൾ, സഭയിൽ വചനത്തിന് ധ്യാനത്തിന് ദാരിദ്ര്യമുണ്ടാകുമ്പോൾ, സ്വന്തം വ്യക്തിപരമായ ജീവിതത്തിൽ ആത്മീയ ദാരിദ്ര്യമുണ്ടാകുമ്പോൾ, ആ ആത്മീക ദാരിദ്ര്യത്തെ കവർ ചെയ്ത് നിലവിളി ഉയരാതെ ദൈവസന്നിധിയിൽ ആത്മീക പുഷ്ടി പ്രാപിക്കേണ്ടതിന് അഭിഷേകമുള്ളവനെ തിരഞ്ഞെടുക്കുന്ന, അഭിഷേകമുള്ളവർ എഴുന്നേറ്റ് നിൽക്കുന്ന കാലങ്ങളായി കാലങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.